നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
chelakkara കിഴക്കേ കുറുമല അമ്പതാം നമ്പർ അംഗൻവാടിയിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾ വർണ്ണാഭമായി നടന്നു.
കിഴക്കേ കുറുമല അൻപതാം നമ്പർ അംഗനവാടിയിൽ ക്രിസ്മസ് ആഘോഷം കുരുന്നുകൾക്ക് ആവേശമായി. A L M S C അംഗങ്ങൾ, അംഗനവാടി ടീച്ചർ ഷിജി, അംഗനവാടി ഹെൽപ്പർ ലളിത, രക്ഷിതാക്കളും ചേർന്ന് നടത്തിയ ആഘോഷ പരിപാടിയിൽ കുരുന്നുകൾക്ക് മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. C C V news, Chelakkara.